അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ജനോത്സവ വിളംബരം വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതിയും 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആന്ധ്ര, സിക്കിം, ഒഡീഷ, അരുണാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും കൂടുതൽ സജീവമായി. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണ സജ്ജമാണ് തെരഞ്ഞെടുപ്പിന്. 96 കോടിയിലധികം വോട്ടർമാർ, 10 ലക്ഷത്തിലധികം പോളിംഗ് ബൂത്തുകൾ, 49 കോടി പുരുഷ വോട്ടർമാർ, 47 കോടി സ്ത്രീ വോട്ടർമാർ, 2 കോടിയോളം വരുന്ന കന്നി വോട്ടർമാർ, 19 കോടി യുവ വോട്ടർമാർ, 48,000 ട്രാൻസ്ജെൻഡർ വോട്ടർമാർ. രാജ്യം തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. 7 ഘട്ടമായാണ് ഇത്തവണയും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. കേരളത്തിൽ വോട്ടെടുപ്പ് ഏപ്രിൽ 26-ന്, വോട്ടെണ്ണൽ ജൂൺ 4-നാണ്. ഏതായാലും ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്കത്തിന്റെ ചൂടേറിയ ദിനങ്ങൾ. അങ്ങനെ ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും വോട്ടർമാരുടെയും നീണ്ട നാളത്തെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. ഏതായാലും രാഷ്ട്രീയ പാർട്ടികളെയും മുന്നണികളെയും സംബന്ധിച്ച് കൂട്ടലിന്റെയും കിഴിക്കലിന്റെയും ദിവസങ്ങളാണ് ഇനി. പോയ ദിവസങ്ങളിൽ പ്രചാരണവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ അതിശക്തമായി തന്നെ മുന്നോട്ട് പോയെങ്കിലും ഇനിയുള്ള ദിവസങ്ങൾ ജീവൻ മരണ പോരാട്ടമായിരിക്കുമെന്ന് വ്യക്തം. പല സർവേകളും പ്രവചനങ്ങളും ഇതിനോടകം തന്നെ വന്നു തുടങ്ങിക്കഴിഞ്ഞു. പലയിടത്തും BJP തൂത്തുവാരുമെന്നാണ് സർവേയിലൂടെ വ്യക്തമാക്കുന്നത്. NDA സർക്കാർ തന്നെ 400-ലധികം സീറ്റ് നേടി ഇത്തവണയും അധികാരത്തിൽ വരുമെന്ന പ്രവചനങ്ങളും സർവേകളുമൊക്കെ പ്രഖ്യാപിക്കാൻ തുടങ്ങിയതോടെ CPM-ഉം കോൺഗ്രസുമൊക്കെ അക്ഷരാർത്ഥത്തിൽ നെട്ടോട്ടത്തിലാണ്. കേരളത്തിൽ പിണറായി വിജയനും രാഹുൽ ഗാന്ധിക്കും തിരിച്ചടിയായിരിക്കുമോ? ആര് നേടും ആര് വീഴും എന്നുള്ള ചോദ്യങ്ങളും ചർച്ചയായി കഴിഞ്ഞു. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. തുടർച്ചയായി 60 വർഷത്തെ പരിണാമത്തിന്റെ ചരിത്രമാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് പറയാനുള്ളത്. 1960-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് രാഷ്ട്രീയ പാർട്ടികൾക്കായി ഒരു പെരുമാറ്റച്ചട്ടം ആദ്യമായി രൂപപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം, പോളിംഗ്, വോട്ടെണ്ണൽ എന്നിവ ചിട്ടയായും സമാധാനപരമായി നടത്തുക, അധികാരത്തിലിരിക്കുന്ന പാർട്ടി സർക്കാർ സംവിധാനങ്ങളും സമ്പത്തും ദുരുപയോഗം ചെയ്യുന്നത് തടയുക എന്നിവയാണ് പെരുമാറ്റച്ചട്ടത്തിന്റെ പ്രധാന ഉദ്ദേശം. പെരുമാറ്റച്ചട്ടത്തിന്റെ മേന്മയെ സുപ്രീം കോടതി പല അവസരങ്ങളിലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ചട്ടം നിലവിൽ വന്നത് മുതലുള്ള നിയമലംഘനം അന്വേഷിക്കാനും ശിക്ഷ വിധിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പൂർണ്ണ അധികാരം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ചട്ടം തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത് വരെ തുടരും. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച ലീപ്പ് ഓഫ് ഫെയ്ത്ത് എന്ന പുസ്തകത്തിൽ പെരുമാറ്റച്ചട്ടത്തിന്റെ നാൾവഴികളെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. 1968 സെപ്റ്റംബർ 26-നാണ് മിനിമം കോഡ് ഓഫ് കണ്ടക്ട് എന്ന പേരിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യമായി മാതൃകാ പെരുമാറ്റച്ചട്ടം പുറപ്പെടുവിക്കുന്നത്. 1979, 1982, 1991 എന്നീ വർഷങ്ങളിൽ ചട്ടം പരിഷ്കരണങ്ങൾക്ക് വിധേയമായി. 2013-ൽ പെരുമാറ്റച്ചട്ടം വീണ്ടും പരിഷ്കരിക്കപ്പെട്ടു. 1968-69 കാലത്തെ തെരഞ്ഞെടുപ്പ് സമയത്താണ് തെരഞ്ഞെടുപ്പ് സമയത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാധാന്യവും ഉത്തരവാദിത്വങ്ങളും പ്രചാരണവേളയിലെ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികളോട് ഒരു അഭ്യർത്ഥന എന്ന തലക്കെട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടം പുറത്തിറക്കുന്നത്.
1979-ൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടികൾക്കുള്ള നിർദ്ദേശങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു ഭാഗം കൂടി ചേർത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടം പരിഷ്കരിച്ചു. അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുന്നത് തടയുന്ന ശക്തമായ ഒരു ചട്ടക്കൂടായിരുന്നു അത്. ഈ സമയത്ത് മന്ത്രിമാർക്കും മറ്റ് അധികാരികൾക്കും ഒരു തരത്തിലുള്ള സാമ്പത്തിക ഗ്രാന്റുകളും പ്രഖ്യാപിക്കാൻ കഴിയില്ല. കൂടാതെ പ്രചാരണ ആവശ്യങ്ങൾക്കായി മന്ത്രിമാർക്ക് ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിക്കാനും ചട്ടം അനുവദിക്കില്ല. അധികാരത്തിലുള്ള പാർട്ടിക്ക് അനുകൂലമായി വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഒരു പദ്ധതിയും പ്രഖ്യാപിക്കാൻ പാടില്ല. ഇത്തരത്തിൽ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും അധികാരത്തിലിരിക്കുന്ന പാർട്ടി തങ്ങളുടെ ഔദ്യോഗിക പദവി പ്രചാരണത്തിന് ഉപയോഗിക്കുന്നില്ലെന്ന് ചട്ടം ഉറപ്പാക്കുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് നിയമപരമായ പിന്തുണ നൽകണമെന്ന് 2013-ൽ ഒരു പാർലമെന്ററി പാനൽ ശുപാർശ ചെയ്തു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന തീയതി മുതൽ ചട്ടം നടപ്പിലാക്കണമെന്നും പാനൽ നിർദ്ദേശിച്ചു. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവ് പരിധിയിൽ പരിഷ്കരണം, തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച തർക്കങ്ങൾ 12 മാസത്തിനുള്ളിൽ തീർപ്പാക്കാൻ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ, സ്വതന്ത്ര എംപിമാർക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാനുള്ള അനുമതി എന്നീ ശുപാർശകളും സമിതി മുന്നോട്ട് വച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന SY Qureshi തന്റെ അധികാരകാലത്ത് പെരുമാറ്റച്ചട്ടം നിയമവിധേയമാക്കണമെന്ന് ശക്തമായി വാദിക്കുകയും അത് ലംഘിക്കുന്ന രാഷ്ട്രീയക്കാർക്കെതിരെ കർശന നിയമ നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. 18ാമത് ലോക്സഭയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള പൊതു തെരഞ്ഞെടുപ്പിന് ഏതായാലും ഇന്ത്യ ഒരുങ്ങിക്കഴിഞ്ഞു. നിലവിലെ ലോക്സഭയുടെ കാലാവധി ജൂൺ 16-ന് അവസാനിക്കും. അതിനു മുൻപായി പുതിയ സഭ രൂപീകരിക്കണം. ആന്ധ്രാപ്രദേശ്, സിക്കിം, അരുണാചൽ പ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിലെ നിയമസഭകളുടെ കാലാവധിയും ജൂണിലെ വിവിധ തീയതികളിലായി അവസാനിക്കുകയാണ്. ഈ സംസ്ഥാനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാർച്ച് 10-നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഏപ്രിൽ 11 മുതൽ 7 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മെയ് 23-ന് വോട്ടെണ്ണൽ നടന്നു.